എന്തായി മാമേട്ടാ?
ഇന്നലെ മുഴുവൻ ഫോൺ ഓഫാക്കി വച്ചിട്ട് അവൻ വിളിക്കുക.
ഹലോ മാമേട്ടാ.
ഐസുനാത്ത ചത്തിട്ടില്ല, കുറച്ച് സീരിയസാ.
ഓ എന്നാ കൂടുതൽ സംസാരിക്കട്ടാ. ഏത് ആശുപത്രിയിലാ? ഞാൻ അങ്ങോട്ട് വരാം.
ആ, ഉറപ്പായിട്ടും വരണം. ഇവിടെ ആർ എസ് എം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നേ.
ശരി മാമേട്ടാ, ഞാൻ മോളെയും കൂട്ടിട്ട് ദേ അങ്ങെത്തി.
ശരി.
എന്താ അച്ഛാ, അയാൾ ഹോസ്പിറ്റലിലാണോ?
ആ, ഐ സിയുലാ, ചത്തിട്ടില്ലെന്നാ പറഞ്ഞേ.
അയ്യോ, അത് വലിയ കഷ്ടമായി പോയല്ലോ.
സീരിയസ് ആമേ, രക്ഷപ്പെടാനുള്ള സാധ്യതയൊന്നുമില്ല.
ആഹാ,
അത്രയെങ്കിലും ആയല്ലോ അച്ഛാ. അവിടെ ലക്ഷ്മി ഉണ്ടോ?
അതിനെപ്പറ്റിയൊന്നും ഞാൻ ചോദിച്ചില്ല.
അതെന്തിനാ ചോദിക്കുന്നേ? അവളവിടെ കാണുമല്ലോ കരഞ്ഞ കലങ്ങിയ കണ്ണുകളുമായിട്ട്. മോള് കാണാൻ ആഗ്രഹിച്ചു അത് തന്നെയാണല്ലോ. പോയി കാണ്, മനസ്സ് നിറയെ കാണ്.